അപ്പോൾ
ഇന്ന് പെട്ടി പൊട്ടിക്കുന്നതിനെ
പക്ഷേ
പക്ഷേ
പക്ഷേ പക്ഷേ പക്ഷേ പക്ഷേക്ക് ബാക്കിയില്ല.
കവറാകെ കീറി പൊളിഞ്ഞ് ബസ്സിൽ കൂടുന്ന സാധനം.
ഇത് ഉമ്മ ഇതുമ്മ അങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിച്ച കയറുമ്പോ പിടിച്ചല്ല.
ഈ കയറിനെ വിളിച്ചത്, ഈ കയറാണല്ലേ വിളിച്ചത്.
എന്നിട്ട് എന്നിട്ട് പൊന്തിച്ചു ഇല്ല.
ആവതില്ലടോ, കൊറേ കാലായില്ലേ നെട്ടൽ തുടങ്ങിയിട്ട്.
അതിനാണ് പറയണത് ഞാൻ പിടുത്തോളാന്ന് പറയണത്.
2 4 അല്ല, 2 3 4 5 ഇല്ലല്ലോ.
മുന്നൊക്കെ പോയി എടുക്കും.
1 2 3 4 5, 5 കളറിൽ. അപ്പോൾ 6 ഡിസൈൻ. അപ്പോൾ മക്കളെ, പുതിയ shal maxi വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം നമ്മളെ ഐശാൽ മാക്സിക്ക് പോന്നോളി. അത് കാണിച്ചു കൊടുത്താ ഇരിക്കണതും അതിൻ്റെ അപ്പുറത്തും ഇരിക്കണ നീച്ചിട്ട് കാണിച്ചു കൊടുക്ക്. അവിടെ ഇതാക്കണോ, അതിൻ്റെ അപ്പുറത്ത് ഇതാക്കണോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മളെ ഐശാൽ മാക്സിലേക്ക് പോന്നോളി കേട്ടോ. ഇതിപ്പോൾ തന്നെ ഇടുകയാണ്, ഇത് ഇവിടെ വെക്കണില്ല. കാരണം shal maxi shal maxi shal maxi അതും നമ്മളെ കണ്ടില്ലേ, വെറൈറ്റി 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 അല്ല, അടിപൊളി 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 കണ്ടില്ലേ. ഇങ്ങനെയൊക്കെ കൊടുത്താലും നിങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഞാൻ കാണിച്ചാ ആ സാധനം കാണിച്ചാ. ഈ കത്രി നമ്മൾ ഇങ്ങനെ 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 കാണുമ്പോൾ നമ്മ വായങ്ങനെ നോക്കും.
നിങ്ങളത് എൻ്റെ ആവില്ല.
എന്താ കറണ്ട്? ഞാൻ കടയ്ക്ക് വന്നപ്പോൾ എനിക്ക് കറണ്ട് പോയി. ഞങ്ങക്ക് സുഖല്ലേ? എനിക്ക് സുഖം, എനിക്ക് സുഖല്ലേ കറണ്ട്? എനിക്ക് ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടാക്കിയില്ലല്ലോ. എനിക്ക് ഇന്നലെ പോയിക്കടാ.
പിരാന്തിളകിട്ടോ.
ഇന്ന് ഞായറാഴ്ച. അപ്പം മക്കളെ ഇതിങ്ങനെ നോക്കാൻ പറ്റുമോ? ഒന്ന് പിരമിഡാക്കി തരും. Pyramid pyramid.
ഇത് തൂണാണ്, പിരമിഡല്ല.
അപ്പം മക്കളെ വന്നോളിട്ടാ.
സാറില്ല, പോട്ടെ. മറ്റേ ഇത് ഒന്നാഴ്ച കുഞ്ഞാറോ നല്ല രസമായി. അതറിഞ്ഞോണ്ട് ഇങ്ങോട്ട് വെച്ചിട്ടാ.
അവിടെ തന്നെ ഇന്നലെ ഉച്ചക്ക് പോയിട്ടോ. ഇന്നലെ ഉച്ചക്ക് പറഞ്ഞാൽ ശനിയാഴ്ച ഉച്ചക്ക് 2 മണിക്കാണ് പോയത് കേട്ടോ. 2 മണിക്ക് പോയിട്ട് ഞങ്ങൾ 5:30 മണിക്ക് നമ്മളോട് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ എത്തിയിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോളി പറഞ്ഞു. അപ്പോൾ നമ്മളിത് വീഡിയോ ചെയ്തെടുക്കുക, ഇത് സെയിലാക്കുക, അതാണ് ഇതിൽ നമുക്കുള്ള ഡ്യൂട്ടി. എന്നിട്ട് ഓരോ പൈസ നമ്മൾ കൊടുക്കുക. അപ്പം ഇതിന് എന്തോ വേണോ ചോദിച്ചു, ശരിയല്ലേ തന്നോളി പറഞ്ഞു. നമ്മളെ ഡ്യൂട്ടി ഇതല്ലേ. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പറാണോ അല്ലേ? അപ്പം നിങ്ങൾ വിചാരിച്ചത് പ്ലെയിനാണ്. ഇത് പ്ലെയിനല്ല മക്കളെ, ഇത് പ്ലെയിനല്ല. ഇത് ഞങ്ങൾ ഇവിടുന്ന് ഏറ്റി, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ പറ്റിച്ചു ഒരാൾ, ഒരു ഓട്ടോറിക്ഷക്കാരൻ ഞങ്ങളെ.
പറ്റിച്ചിന്റെ കാര്യം പറഞ്ഞ, പറ്റിച്ചിന്റെ കാര്യം പറയണ്ട. എവിടെ ചെന്നാലും നിങ്ങളെ പറ്റിച്ചു എന്നുള്ളത് ഉറപ്പാണ്.
ആ അയാൾ എന്നോട് എന്താ പറഞ്ഞു, ഞാൻ പോട്ടറെ കൊണ്ടുവരാ, നിങ്ങൾ കൊണ്ടുപോയിടണ്ട പറഞ്ഞു. അപ്പം ഞാൻ ചിലപ്പോൾ അങ്ങനെ ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ടാകും, പോട്ടർമാർ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു. കാരണം ഇനി പോലെ നമ്മളിത് ഏറ്റി കൊടുന്ന ഇത് വേണ്ട വിചാരിച്ചിട്ട്.
അത് കൊഴിഞ്ഞാടും.
അതിൽ ഓല് എന്ത് ചെയ്തു, ഒരു ആളേറ്റൊക്കെ വന്ന് കാണ്ട്, ഒരാളേറ്റ് വന്ന് കാണ്ട് ഓല് എന്ത് ചെയ്തു, എടുത്തുകാണ്ട് സ്റ്റാൻഡിൻ്റെ അവിടെ കൊടുന്നിട്ട് തന്നു. നേരെ മറിച്ച് പോട്ടർമാരാണെങ്കിൽ ആ ബസ് വന്ന് ബസ്സിലേക്ക് കയറ്റിയിട്ട് തന്നതിന് ശേഷം നമ്മളവിടുന്ന് പൈസ വാങ്ങിക്കുള്ളൂ. അവിടെ മാറ്റമുണ്ട്. ഓല് വന്നു അവിടെ, ആ ഓല് ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൻ്റെ അവിടുന്ന് അതിപ്പോൾ ഞമ്മക്ക് നീക്കി കൊടുന്നാൽ മതിയായിരുന്നല്ലോ.
എന്റെ മുഖത്ത് നോക്കിയില്ല, ഇതീ നോക്കിയിട്ട് പറയണ്ടി. എന്റെ മുഖത്തക്കല്ലേ ദീകാ നോക്കണ്ടേത്.
ആ എന്നിട്ട് 100 റുപ്യ വാങ്ങി. ഓക്കെ, 100 റുപ്യ ഓല് വാങ്ങി, ഞാൻ കൊടുത്തു. ഓലാ കൊടുന്നിട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ പോട്ടറാണ്, അങ്ങോട്ട് ഇട്ട് തരണോ, ഇട്ട് എനിക്ക് പൈസ വേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു, ഒരു പോട്ടറാണ് ഇവിടെ കൊടുന്നിട്ട് പോയത്. അപ്പോൾ അത് ഞാനറിയില്ല, അത് പോട്ടറല്ല ഓട്ടോറിക്ഷക്കാരനാണ്.
അപ്പൊ ഓട്ടറല്ല. ഉം.
ആ ഒരു നൈസിൽ ആ പൈസയും വാങ്ങിയാണ്ട് ഒരു മുങ്ങി. അതെന്താ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വെക്കാന്, അത് എനിക്കും വെക്കാൻ വെക്കുമായിരുന്നല്ലോ. അപ്പം മക്കളെ, ഈ സാധനങ്ങൾ ഞാൻ ഇന്നലെ ബസ്സിൽ, ഞാനല്ല, ഞാൻ എൻ്റെ മകനും കൂടി ഓനക്കൊരു ഉച്ചക്കൊരു ബിരിയാണി മേടിച്ചു കൊടുത്തു,
ഉം. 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 ആ ആ
പിന്നെ ഒരു ഷമാം ജ്യൂസും മേടിച്ചു കൊടുത്തു, വൈകുന്നേരത്തെ ഒരു മന്തിയും മേടിച്ചു കൊടുത്തിട്ട് ഈ സാധനം ഇവിടെ എത്തിയത്.
ആ ആ.
അറിയാം, മനസ്സിലായോ നിങ്ങൾക്ക്? അത്രമാത്രം കൊടുത്തുകാണ്ട്
അങ്ങനൊന്നുമില്ല, എല്ലാരും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഓർഡർ ചെയ്തതാണ്, അല്ലാതെ ഒന്നുമല്ല.
നല്ല കുമ്പളങ്ങക്കറിയും മോര് കറിയും ഇറച്ചി,
ഏത് കേടന്ന കുമ്പളങ്ങി മോരോ?
ആ
ഉരുളലി ഉരുളലി.
ഇന്നലെ രാവിലെ മോര് കറി വെച്ച് ചോറ് തിന്ന് ഇറച്ചി വരട്ടിയതും കൂട്ടിയിട്ട് ചോറ് തിന്നിട്ടാണ് നമ്മൾ മലപ്പുറത്തേക്ക് ബാങ്കിക്ക് പോയത്. ആ ആ ആ ആ ഇറച്ചിന്റെ തീ ഓഫാക്കി വന്ന് കറണ്ട് കേട്ടോ.
നിങ്ങളല്ലേ.
എന്റെ കുട്ടിക്ക് ഞാൻ തിന്നാൻ കൊടുക്കലില്ല. പ്ലാസ്റ്റിക് തിന്നു, കമ്പി തിന്നു, പിന്നെ ഉണ്ടെങ്കിൽ തൊള്ളിയിലുണ്ടാവും. വെള്ളം വാങ്ങി വെള്ളത്തിന്റെ കുപ്പി മൂടി വായിലുണ്ടാകും. ഇതൊക്കെ ഒന്ന് തിന്നല് അറിയില്ലേ? അപ്പോൾ ഞങ്ങൾ തുടങ്ങട്ടെ. ഇതൊക്കെ നമ്മളെ എവിടെ ഉണ്ടാകും? ഐശാൽ മാക്സിൽ ഇപ്പോൾ വരും. ഞാൻ ഇതിങ്ങോട്ട് എടുത്ത് കണ്ടില്ലേ, ഇതൊരു
അതിങ്ങോട്ട് വെക്കും, ഇതിങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വെക്കും.
അപ്പോൾ ഇത് എണ്ണ, ഇത് എത്ര പീസ് ഉണ്ട് എണ്ണ എണ്ണിക്കാണ്ട് ഇത് അങ്ങോട്ടാണ് വെക്കുക. ഞാൻ വീഡിയോ തുടങ്ങും. ഒരു 12 12:30-ന്റെ ഉള്ളിൽ ഐശാൽ മാക്സിക്ക് പോന്നോളി. സൂപ്പർ ഷാൾ മാക്സി അവിടെ കാണാം.
പറയണട്ടാ തോന്നുന്നത് ഇതൊക്കെ എപ്പോഴും നടക്കുന്നുള്ളത്.
പറച്ചിൽ മുന്നിൽ കാണാം. പിന്നെ ആരെങ്കിലും കയറി വന്നാൽ പിന്നെ ഓലി നോക്കണ്ടേ. പിന്നെ ഇന്നലത്തെ ബാക്കി ഓർഡർ എടുക്കാൻ ഞാൻ വരാം. ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുക, കടയ്ക്ക് ആൾക്കാർ വരിക. നമ്മൾ മറ്റേത് കട അടച്ച് പൂട്ടിയിട്ട് ഓൺലൈനിൽ ഇങ്ങനെ എടുക്കലില്ലായിരുന്നു. ഇപ്പം അത് നടക്കില്ല. ഇപ്പം നമ്മളെ കൊല്ലിപ്പിടിച്ചു. ഇപ്പം എന്നോട് പറഞ്ഞു എന്റെ വാതിൽ പൂട്ടി കിടക്കില്ല, അവിടെ തന്നെ പുറത്താക്കിയത് തന്നെ നന്നായി പറഞ്ഞു നാളൊരു താത്ത. ഇപ്പം എന്നെ വന്നാൽ കാണുന്നുണ്ടല്ലോ, ഒരാളിനോട് പറയണേ, ഇപ്പം എന്നെ വന്നാൽ കാണുന്നുണ്ടല്ലോ, മറ്റേത് ഇജ്ജ് അതിന്റെ ഉള്ളിൽ. ഇപ്പം പറഞ്ഞാൽ ഞാനിവിടെ ഇല്ലെങ്കിലും ഇപ്പം തുറന്നുകാണ്ട് ഇപ്പം ഉണ്ടാകും. ഇപ്പം എന്നെ വിളിച്ചാൽ ഇപ്പം ഒന്ന് തുറന്നെടുത്ത് കൊടുക്കും. അവിടെ ആയിരുന്നു ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ സാധനം ഇപ്പം ഇന്നലെ ഇപ്പോൾ വന്നപ്പോൾ രാവിലെ വന്നപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യായിരുന്നു, ഞാൻ മലപ്പുറത്തായിരുന്നു. അപ്പോൾ പറഞ്ഞിട്ട് ഇവിടെ വരണം എന്ന് പറഞ്ഞു. ഞാൻ മലപ്പുറത്ത് നിന്ന് ബാങ്കത്തെ ആവശ്യമൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഒരു കസ്റ്റമർ പോയി, ഒരു കസ്റ്റമർ പോയി. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ 1:30 മണിയാണ്, 1:30 മണി. ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്യുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇന്നെന്റെ തൊള്ളിലേക്കാണ് കയറ്റി വെച്ചതാ. ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, 1:30 മണിക്ക് ഇവിടുന്ന് പോയിട്ട്, 1:30 മണിക്ക് ഇവിടുന്ന് പോയിട്ട് അവിടെ ഒരു 5:30 ആയപ്പോൾ എത്തിയില്ലേ, 5:30. അതും ഞങ്ങൾ അവിടുന്ന് എന്ത് ചെയ്തു, ഓട്ടോറിക്ഷ വിളിച്ചു കണ്ട് പോയത്. കാരണം രാത്രി ആയാൽ കട അടക്കൂലേ. അങ്ങനെ ഞങ്ങളവിടെ എത്തി, സാധനമൊക്കെ എടുത്തു. നമ്മൾ ഓൾറെഡി
അങ്ങനല്ല ഓട്ടോറിക്ഷ പോക്കുണ്ടായത്.
കാരണം ഈ നട്ടുച്ചക്ക് ബസ് കയറി, ഞാൻ പറയട്ടെ, നട്ടുച്ചക്ക് ബസ് കയറിയിരുന്നു. അവന്റെ മക്കളെ പുറത്തത്തെ ചൂട് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കൂല. ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്നിരുന്നത്, തലയൊക്കെ ഇങ്ങനെ താത്തിയിട്ട്.
ഇതിപ്പോ കഴിഞ്ഞോട്ടോ.
ആ എന്റെ മേത്തേക്ക് തന്നെ ആ പെരുമ്പളി തള്ളിയിട്ട് കണ്ടില്ലേ.
എന്നിട്ട് ബാക്കി പറയും.
മുഖം ഇങ്ങനെ പൊള്ള. ആ ഡ്രൈവറെ എന്താണ് ഡ്രൈവറെ
എന്നിട്ട് ഡ്രൈവറെ എന്ത് ഡ്രൈവറെ?
മുന്നത്തെ ആ ഗ്ലാസ് മൊത്തം ചൂടില്ലേ. അപ്പൊ ഞാൻ പഠിച്ചോനെ ആ കാറുണ്ടായിട്ടാണ് ഞാൻ ഈ ബസ്സിൽ പോണത്. ആ ഡ്രൈവിങ് ഒന്ന് പഠിച്ചാൽ, ആ ഡ്രൈവിങ് ഒന്ന് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഠിച്ചോനെ കാറ് അതിന് ഡ്രൈവർമാരെ കിട്ടേണ്ട ചാലോ പറയണ നേരത്ത്.
മര്യാദ പറഞ്ഞു ഞാന് പറഞ്ഞല്ലേ ഞാൻ വണ്ടി എടുത്ത് പോകുക. ഡ്രൈവർമാരെ ഇഷ്ടം
ഇനി ഇതിൻ്റെ ചോട്ടിൽ ഇഷ്ടംമാതിരി കമൻറ്റ് വരും, ഡ്രൈവറെ വേണമെങ്കിൽ വിളിച്ചോളുണ്ടോ എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് തരും. നമുക്ക് വിശ്വാസം തോന്നുന്ന ഒരാളെ മാത്രമേ നമ്മൾ കൊണ്ടുപോകുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു പഠിച്ചോനെ അതെടുത്ത് പോന്നാൽ മതിയായിരുന്നല്ലോ. ഇമാതിരി പൊള്ളൽ. എനിക്ക് ചൂടില്ലായിരുന്നു. 3-3.5 മണിക്കൂർ അതിലാണ് ഇരിക്കുമ്പോത്തിന്
ആ സൈഡിൽ പോവാ, ആ സൈഡിൽ ഇരിക്കാൻ നിന്നിട്ടല്ലേ.
പെരുഞ്ചാതി. അപ്പോൾ ഒരു വള്ളക്കുപ്പി ഉണ്ടായിരുന്നു. ആ വള്ളക്കുപ്പിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മണ്ണാർക്കാട്ടൊക്കെ എത്തിയപ്പോഴത്തേനും വള്ളക്കുപ്പിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ബസ് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം, ഭയങ്കര ദാഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദാഹം. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, ജ്യൂസ് കുടിച്ചേ വേണ്ടു ഓട്ടോറിക്ഷക്ക് പോകുക വേണ്ടു എന്ന് ചോദിച്ചു. അതായത് ജ്യൂസ് കുടിച്ചാണെങ്കിൽ ആ പൈസ തന്നെ ഓട്ടോറിക്ഷക്ക് അവിടെ നിന്ന് ആകുള്ളൂ, അല്ലെങ്കിൽ ബസ്സിന് ജ്യൂസ് വാങ്ങി തരണമെങ്കിൽ ഓൻ പറഞ്ഞു എനിക്ക് ജ്യൂസ് വേണ്ട, എനിക്ക് ഓട്ടോറിക്ഷക്ക് വന്നാൽ മതി, പോയാൽ മതി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓട്ടോറിക്ഷക്ക് പോകാൻ ചോദിച്ചു. പക്ഷെ ഓട്ടോറിക്ഷക്ക് പോയിട്ട് എനിക്ക് ദാഹം നിൽക്കണില്ല.
ആ ഓട്ടോറിക്ഷയിൽ പോയാൽ ആ നിക്കില്ല ഇപ്പൊ.
അതിലൊരു അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു. ആ കരിമ്പ് ജ്യൂസ് വെച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ കഴിഞ്ഞിട്ടാണ് ക്ലാസ് എടുത്തത്.
തന്നെ
അത് കഴിഞ്ഞ് അവിടെ ചെന്നൊരു വെള്ളക്കുപ്പിയും വാങ്ങി നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർത്ത് 7 മണിയായപ്പോഴത്തേന് ഞങ്ങൾ പോന്നു. സമയം ഞാൻ ഇപ്പോൾ അവിടെ ചെന്നു വെച്ചാലും സമയം ചെന്നാലും എനിക്ക് പറ്റിയ ഓരോ ഡിസൈൻ ഉണ്ടെങ്കിൽ അത് മാത്രം നിർത്തിച്ചുള്ളൂ.
സമയാകാൻ 5 മിനിറ്റ്.
എല്ലോ ഇത് നിർത്തി അത് നിർത്തി അവിടെ വലിച്ചിട്ട് അങ്ങനൊന്നുമില്ല. ഞാൻ പോകും, വേഗം ഞാൻ പോരും. എനിക്കൊരു ഒറ്റ മണിക്കൂർ ഒക്കെ മതി പർച്ചേസിങ്ങിന്, ഒരൊറ്റ മണിക്കൂർ.
ഏ ആ
പക്ഷെ ഒരു കടയിൽ അല്ലല്ലോ, കുറേ കടയിൽ കയറിയില്ലേ.
ആ ആ ആ
നമ്മൾ 6 മണിയായപ്പോൾ അവിടെ എത്തി.
ആ
6:45 അത് നമ്മളിവിടെ എത്തിയിട്ടില്ലേ?
ആ
ആ അതിൻ്റെ ഇടയിൽ രണ്ട് ഈ കണ്ട സാധനം ഇനിയൊരു ഇത് വരാനും ഇല്ലേ?
ആ ആ ആ ആ ആ ഞാൻ എന്തേലും പറഞ്ഞിന്?
ആ ഒക്കെ എടുത്തില്ലേ? ആ പിന്നെന്താ ഇല്ലയോ? അപ്പം അതാണ്. അപ്പോൾ പോയി അവിടെ എത്തി കിട്ടിയ പിന്നെ പെട്ടെന്ന്, കാരണം നമുക്കൊരു വിശ്വാസമാണ് ഓരോ ഇത്, ആ ഒരു വിശ്വാസത്തിൽ അങ്ങനെ
നല്ല രസമായിരുന്നു നിങ്ങളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചാക്ക് എടുക്കണ കാണാന്.
ഇന്നലെ എന്റെ കയ്യ്
ഇതിങ്ങനെ പിടിച്ചു ഇങ്ങനെ വലിച്ചു ആ നീ അനങ്ങൂല.
എനിക്ക് ഒന്ന് എടാ ഒന്ന് വയസ്സായി, രണ്ട് കൈ ഇങ്ങോട്ട് നോക്ക ഓരോരോ.
അപ്പൊ ഇതോ അപ്പൊ ഇതോ ഈ കണ്ട നരമ്പ് പൊന്തിയതാ.
ആ ഇജ്ജ് പറഞ്ഞാല് 10-15 ചെറിയ പ്രായമാണ്.
I I I I I.
ഞാനാണ് 4-5 കൊല്ലായിട്ടാണ്.
ഈ നരമ്പ് പൊന്തണ എന്താ വെച്ചാൽ ഈ ചാക്ക് അല്ല കാനുള്ള സാധനം, അതായത് നിങ്ങൾ ജിമ്മിൽ പോയാൽ ഈ നരമ്പ് പൊന്തും.
ആ എനിക്ക് ജിമ്മിൽ പോകണ്ട, ഇങ്ങോട്ട് നോക്ക.
ആ അപ്പൊ ഇതൊക്കെ അടിയടിച്ച് ഇങ്ങനെ ആ തല മുതൽ ഈ തല വരെ നരമ്പണ പൊന്തും.
ഇനി വണ്ടിയേറ്റ് പോകേണ്ടി വരും, കാരണം കയ്യിന്റെ ഇതറിഞ്ഞോ.
എന്റെ കൈ ഇമ്മാതിരി തടി ഉണ്ടായിട്ട് നരമ്പ് തെളിഞ്ഞു കാണുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ ഈ കയ്യിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞേക്കണോ.
എന്തിന്?
ഇത് നാളെ ഇവിടുന്ന് ജോയിൻറ്റിന്ന് അയച്ച് തയ്ച്ച് അതല്ല ഞാൻ ഈ ഒരു കൈ കൊണ്ട് ഞാൻ താങ്ങി തരാത്തത്. ഇവിടെ ഈ ജോയിൻറ്റിന്ന് ഇതായതാണ്. അപ്പോൾ ഇതേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞേക്കണു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്താലൊന്നും ഇപ്പം നമുക്ക് നമ്മളെ പണി നടക്കൂലല്ലോ. ഇപ്പോൾ വലിയ ഭാരം പൊന്തിച്ചുമ്പോൾ മാത്രമേ വലിയൊരു പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമില്ല. ഇമ്മമ്മ ഉണ്ടായിരുന്നന്നേ എന്റെ കൈ കെട്ടി ഇടുന്നോ, അന്ന് കെട്ടാതെ ഇമ്മമ്മ സുഖമില്ലാതെ കിടക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കെട്ട് കഴിച്ചിട്ടിരുന്നില്ലേ.
ഉം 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 ഉം. ആ. ഉം
ആ അതിപ്പോൾ ഇന്നാൾ എക്സ്റേ എടുത്ത് കണ്ട് ചെന്നപ്പോൾ ഇവിടെ ജോയിൻറ്റിന്ന് ഇതയിക്കാണെന്ന് പറഞ്ഞത്.
ഉം.
ആ അപ്പോൾ അതിന് ഭാരം കൊടുക്കാൻ പറ്റാതെ ഇപ്പോൾ ഇതിന് ഭാരം കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, ഇപ്പോൾ ഈ കയ്യുമ്മക്ക് വേദന എടുത്തു. ഇതായി അപ്പോൾ ആണുങ്ങളെ കയ്യും മരിക്കും നരമ്പൊക്കെ പോന്നത്.
ആ, ആ.
എങ്ങനെയാണ്
എന്ത്?
ജീവിതത്തിന് വേണ്ടി ജീവനും കൊണ്ട് പാച്ചിലാണ്.
ആണുങ്ങളെ കൈ എന്ന് പറയാൻ പറ്റൂല, ഞങ്ങളെ പെണ്ണിന്റെ കൈ തന്നെയാണ്. എങ്ങനെ നിങ്ങളെ ആണിന്റെ കൈ?
ആണുങ്ങളെ കൈയാകുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഞരമ്പൊക്കെ പൊന്തി കണ്ട് പണിയെടുക്കലെ പെണ്ണുങ്ങളെ കയ്യുമ്മലും ഉണ്ടാകും.
പെണ്ണുങ്ങളെ കൈ ഉണ്ടല്ലോ തരുമ്പ്. അല്ലല്ലോ,
അല്ലാത്തോലെ കൈ ഫിനിഷിങ് ആയിട്ട് സൂപ്പർ.
അല്ലാത്ത കൈ ഉണ്ടല്ലോ.
പണ്ടിന്റെ കൈ നല്ല ഫിനിഷിങ് ആയിരുന്നല്ലോ. ഞാനെന്താ ഒരു എന്റെ കയ്യിൽ തയമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും തയമ്പ് ഇല്ലേ, ഇത്രയും പണിയെടുത്ത്.
സാരല്ല സാരല്ല.
ആ ഇത് ഞാൻ വീഡിയോ എടുക്കട്ടെ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും എല്ലാവരോടും. അപ്പോൾ റിപ്ലൈ കിട്ടാൻ വഴുകണതൊക്കെ ഇതിന്റെയൊക്കെ ഭാഗമാണ്. കാരണം എന്താ വെച്ചാൽ നിന്ന നിപ്പിന് ഞാൻ പായും എന്ന് പറയുന്നത് ഇതാണ്. ഇന്നലെ ഉച്ചക്ക് പോയി സാധനം എടുത്ത് വന്നു. ഇനിയിപ്പോൾ ചൊവ്വാഴ്ചക്ക് ഇല്ലേ, ചൊവ്വാഴ്ച
എന്റെ ക്ലാസ്സിലുണ്ട് ഒരു ചെക്കൻ, 18 വയസ്സായിക്കണു. എന്താ അത് കൈമേലെ നിറച്ച് തയമ്പാണ്.
പണിയെടുത്തിട്ട്.
പണി ഓ ഡ്രൈവറെ വണ്ടി ഓട്ടും.
ആ ആ അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും പോന്നോളിട്ട് നമ്മൾ ഐസൽ മാക്സിക്ക് ഇത് വേഗം കാണുക. നിങ്ങൾ ഐസൽ മാക്സിക്കിന് പോരുക. എന്നിട്ട് ഇതും കാണാം, ഷെയർ ചെയ്ത് തരിക, ലൈക്ക് ചെയ്ത് തരിക. ഇതുമൊന്നും നമ്മൾ വരുമാനം കിട്ടുകയാണെങ്കിൽ വാങ്ങൂട്ടോ.